PAVARATTY royal, Guruvayur temple city, lions Guruvayur, Chavakkad എന്നീ ലയൺസ് ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ ആറ് സർവീസ് പ്രൊജക്ടുകൾ നടപ്പാക്കുമെന്ന് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പരിസ്ഥിതി സംരക്ഷണ പദ്ധതിയുടെ ഭാഗമായി കറിവേപ്പിലത്തോട്ട നിർമ്മാണം, പ്രഥമ ശുശ്രൂഷ കിറ്റ് വിതരണം, ഭക്ഷണ കിറ്റ് വിതരണം, ക്യാൻസർ ബാധിതരായ കുട്ടികൾക്കുള്ള പ്രോട്ടീൻ കിറ്റ് വിതരണം, പ്രമേഹ പരിശോധനാ ക്യാമ്പുകൾ തുടങ്ങിയവയാണ് നടപ്പാക്കുന്നത്. ഡോക്ടേഴ്സ് ഡേയുടെ ഭാഗമായി ഡോക്ടർമാരെ ആദരിക്കുകയും ചെയ്തു. PAVARATTY റോയൽ മുല്ലശ്ശേരി ഹിന്ദു യു പി സ്കൂളിലും ഗുരുവായൂർ ടെമ്പിൾ സിറ്റി ചൊവ്വല്ലൂർപ്പടി സെന്റ് ജോൺ സ്കൂളിലും ചാവക്കാട് ക്ലബ്ബ് ബ്ലാങ്ങാട് ജി എഫ് യു പി സ്കൂളിലും ഗുരുവായൂർ ലയൺസ് കസ്തൂർബ ബാലികാ സദനത്തിലുമാണ് ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളത്. റീജിയണൽ തല ഉദ്ഘാടനം രാവിലെ എട്ടിന് ഗുരുവായൂർ കസ്തൂർബ ബാലികാ സദനത്തിൽ നഗരസഭാ കൗൺസിലർ രേണുക ശങ്കർ നിർവഹിക്കും. Zone chairperson doctor Romeo James, Lions Club Pavaratty Royal president V C James, Lions Club Guruvayur Temple City president Jose Francis, Lions Club Chavakkad president V V Kuriakose, Lions Club Guruvayur president Vineeth Mohanan എന്നിവർ പങ്കെടുത്തു.